നല്ല ഭംഗിയുള്ള വെറൈറ്റി onam കളക്ഷൻസ് കണ്ടാലോ? ഇതാ ഇങ്ങനെ വരുന്നു. ഇതേ പാറ്റേണിൽ എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. ഇതിൽ പ്രിൻറ്റ് വരുന്നത് ഒരുപാട് മാർക്കറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം ബ്യൂട്ടിഫുൾ ഫൈൻ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 260 rupees per metre. അതിന് മാച്ചിങ് കോട്ടൺ ബ്രൊക്കേഡ്. ഇത് കോട്ടണിലാണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഷോർട്ട് ടോപ്പോ ക്രോപ്പ് ടോപ്പ് പോലെ ചെയ്യാനാണെങ്കിലും സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യാനാണെങ്കിലും ഒക്കെ നല്ലതാണ്. 44 inch width, 150 rupees per metre. Next colour ഇതാ ഇങ്ങനെ വരുന്നു. ഫൈൻ എംബ്രോയ്ഡറി വർക്കോട് കൂടി കോറ കോട്ടണിൽ. ഇത് കോറ കോട്ടൺ ആണെങ്കിൽ പോലും നല്ല തിക്നെസ് ഉള്ള അത്യാവശ്യം നല്ല പ്രീമിയം കോറ കോട്ടൺ ആണ് ഇങ്ങനെ വരുന്നു. 44 inch width, 260 rupees, 260 രൂപയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഇതാ പെയർ ചെയ്യുന്നത് ഇങ്ങനെ ബ്രൊക്കേഡ്, കോട്ടൺ ബ്രൊക്കേഡാണ് വരുന്നത്. 150 rupees per metre, 150 രൂപ. നെക്സ്റ്റ് കളർ ആൻഡ് ഡിസൈൻ ഇതാ വരുന്നു. നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ വരുന്നത്. 44 ഇഞ്ച് വിഡ്ത്ത്, 240, 240 രൂപ ഇങ്ങനെ വരുന്നു. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് കോംബോ മാത്രമല്ല, നമുക്ക് കുർത്തി ചെയ്യാനും എല്ലാം നല്ലതാണ്. അതിന് ചേരുന്ന കോട്ടൺ ബ്രൊക്കേഡ് ഇതാ ഇങ്ങനെ വരുന്നു. 150, 150 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. നല്ല ഫൈൻ എംബ്രോയ്ഡറി വർക്ക് ഇങ്ങനെ നല്ലൊരു ഒലിവ് ഗ്രീനിൽ ഇങ്ങനെ വരുന്നു. 240, 240 രൂപ. അതിൻ്റെ കൂടെ നമ്മൾ മേഴ്സറൈസ്ഡ് ഇക്കത്താണ് കാണിക്കുന്നത്. 290 റുപ്പീസ്, 290 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന കോറ കോട്ടണിൽ തന്നെ വേറെ സംതിങ് ഡിഫറെൻ്റ് ആയൊരു വർക്കാണ്. കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു റേഞ്ചിൽ വന്നിരിക്കുന്നു. 170 rupees per metre, 170 രൂപ. അതിന് ചേരുന്നത് ഹക്കോബ ഇങ്ങനെ വരുന്നു. 190 rupees per metre. ഇത് നമുക്ക് കുർത്തി ചെയ്യാൻ മാത്രമല്ല സ്കേർട്ട് ചെയ്യാനെല്ലാം നല്ലതാണ്. ഇങ്ങനെ വരുന്നു.